Argentina take the lead.
American MetLife സ്റ്റേഡിയത്തിലെ നീലത്തിരമാലകൾ ചേർത്തണച്ചൊരു ആൽബി സെലസ്റ്റ്യൻസ് വീരഗാഥയവിടെ അലയടിച്ചു. ഖത്തറിലെ വിശ്വകിരീടത്തിനൊപ്പം ഈ കോപ്പയുടെ പൊൻതൂവലും ചേർത്ത അർജന്റീനൻ ചരിത്രത്തിനും ആരാധകർക്ക് മറക്കാത്ത ഏടുകൾ നൽകാൻ സെമിയിലേക്കിറങ്ങി. കനേഡിയൻ പരിശീലകന്റെ വെല്ലുവിളിക്ക് മിശിഹായും സംഘത്തിന്റെയും കാൽപന്ത് കൊണ്ടൊരു മറക്കാത്ത മറുപടി. ഇരുണ്ട ഭൂതകാലത്തിനുമേലൊരു തങ്കം പൊതിഞ്ഞ സ്വർണ്ണ കിരീടം കൊണ്ടവർ ഒരു ജനതയുടെ പ്രതീക്ഷ കാത്തവരാണ്. വർഷങ്ങളുടെ കാത്തിരിപ്പിന്റെ സ്വപ്ന സാഫല്യ നിമിഷങ്ങൾ കണ്ടു തീർത്തവരാണ്. അതിനാൽ മൈതാനത്തെഴുതാൻ ബാക്കി വച്ചൊരു സുന്ദര കാവ്യത്തിലെ അധ്യായത്തിനായി നിറഞ്ഞ ഗ്യാലറിയിലെ ഹൃദയം തൊട്ട മനുഷ്യർക്കായി അവർ വിജയ നിമിഷങ്ങളെ നുണഞ്ഞു. അട്ടിമറികൾക്കൊരു നിമിഷത്തെ പ്രതീക്ഷ പോലും കാനഡയ്ക്ക് നൽകാതെ ലോക ചാമ്പ്യന്മാരുടെ വിജയാരവം ന്യൂ ജേഴ്സിയിലാകെ അലയടിച്ചു. 22-ാം മിനിറ്റിൽ കനേഡിയൻ പ്രതിരോധ കോട്ടയിൽ അർജന്റീനൻ വസന്തകാലത്തിലേക്ക് ഓർത്തുവെക്കാൻ അൽവാരസിന്റെ സുന്ദര ഗോൾ. മാർക്ക് ചെയ്യപ്പെടാതെ നിന്ന റോഡ്രിഗോ ഡീപോളിലൂടെ മുന്നേറ്റ താരം ജൂലിയൻ അൽവാരസിലേക്കൊരു ഫോർവേഡ് പാസ്. കാനഡ പ്രതിരോധത്തെ പിളർത്തിക്കൊണ്ട് മുന്നോട്ടാഞ്ഞ അൽവാരസിന്റെ ടച്ചിൽ മെറ്റ്ലൈഫ് സ്റ്റേഡിയം ഇളകിമറിഞ്ഞു. ആരവമുഖരിതമാം സ്റ്റേഡിയത്തിൽ മെസ്സിയും സംഘവും ആദ്യ ഗോളിൽ ആഘോഷത്തിമിർപ്പിലായി. കാനഡയ്ക്ക് ലഭിച്ച അവസരങ്ങളെല്ലാം എമി എന്ന വൻമതിലിൽ തട്ടി നിഷ്പ്രഭമായി. 51-ാം മിനിറ്റിൽ വിജയവും ഫൈനൽ ബത്തും ഉറപ്പാക്കി മെസ്സി അർജന്റീനയുടെ രണ്ടാം ഗോളും കണ്ടെത്തിയതോടെ സുവർണകാലത്തെ വീണ്ടും ഒരു ഫൈനൽ കവാടവും കടക്കാൻ ബ്യൂണസ് അയേഴ്സിന്റെ രാജകുമാരന്മാർ മുന്നോട്ട് തന്നെ. പരുക്കനടവുകൾ പുറത്തെടുത്ത കാനഡയ്ക്ക് ഇരട്ട ഗോളിന്റെ മറുപടിയിൽ അർജന്റീനൻ പട അമേരിക്കയിൽ വിജയാരവം മുഴക്കി. കാനഡ കടമ്പയും കടന്ന് ഒരൊറ്റ വിജയമകലെ ആ കോപ്പയും സ്വപ്നം കണ്ട് അവർക്കൊപ്പം ആരാധകരും സഞ്ചരിക്കുകയാണ്. പതിവിലെ സമ്മർദ്ദത്തിന്റെ കണികയില്ലാതെ അർജന്റീനൻ ആരാധകർ കണ്ടു തീർക്കുന്ന ആദ്യ ടൂർണമെന്റ് ആയിരിക്കണം. വിരമിക്കലിന് ശേഷം ഒരു തിരിച്ചുവരവിൽ ലോകത്തെ വെട്ടിപ്പിടിച്ചവന്റെ സംഘത്തിനിനി എന്ത് നേടാനെന്ന് ചോദിക്കുന്നവരോടാണ്. ആടിത്തീർക്കുന്ന മൈതാനത്തെ അവസാന നിമിഷങ്ങളിൽ വന്നു ചേരുന്ന വസന്തകാലത്തിലേക്ക് ചേർത്ത് വയ്ക്കാൻ അയാൾക്കിതും നേടിയേ മതിയാകൂ. ഒരേ ഒരു കടമ്പയും കടന്ന് കോപ്പയിലും മുത്തമിടുന്ന പ്രിയപ്പെട്ടവർക്കായി ആരാധകർ കാത്തിരിപ്പിലാണ്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.